ഇന്നത്തെ 40 വേണോ? ഇന്നത്തെ 40 വേണോനെ? ഒരെണ്ണം എടുക്കുവാനെ. ഞാൻ എൻ്റെ ഈ ശരീരം വെച്ച മോനെ ഞാൻ ഈ കുടുംബം നോക്കുന്നത്. കോടിയില്ല മോനെ, ഞാൻ എടുത്തില്ല. അത് എടുത്തില്ല, ഞാൻ പൈസ ഇല്ലാത്തോണ്ട് എടുത്തില്ല. ഞാൻ കൊട്ടും, വണ്ടിയിൽ കാണാൻ പറ്റിയില്ല കൊട്ടും.
ആ ആ കൊട്ടും. ആ,
ആ പണ്ട് രണ്ട് പ്രാവശ്യം പട്ടി കടിച്ചു. അതാണ് ഈ തലയിലും ഇവിടെയൊക്കെ കുത്തിക്കെട്ട്.
എവിടെ പോയപ്പോഴാ പട്ടി കടിച്ചേ?
പട്ടി കടിച്ച ഞാൻ ആദ്യത്തെ പട്ടി കടിക്കുന്നത് പിന്നെ പാല് കച്ചവടത്തിന് പാല് മേടിക്കാൻ പോയപ്പം കടിച്ചതാ.
അങ്ങോട്ട് മാറി. ആ
പിന്നെ രണ്ടാമത്തെ പട്ടി കടിക്കുന്നത് ഇവിടെ ലോട്ടറി വിൽക്കാൻ വരുന്ന സമയത്തായിരുന്നു.
ആ
ആ കണ്ടേ കണ്ടേ തോനെ ഇരിക്കുന്ന ഇവിടുത്തെ ഇരിക്കണ പാവാടാ. അതെല്ലാം എടുക്കട്ടാ. ആദ്യമേ തൊഴിലുറപ്പിന് പോകുമായിരുന്നു.
ആ
പിന്നെ ഞാൻ പാല് കച്ചവടം ചെയ്ത്.
ആ
പിന്നെ വണ്ടി ഓഫീസിൻ്റെ വാതൊക്കെ പോയിരുന്ന് പുളിയും ഉണക്കം മീനും ഒക്കെ വിൽക്കുമായിരുന്നു.
കണ്ടോ, അധ്വാനിക്കുന്ന കയ്യ ഐശ്വര്യമുള്ള കയ്യാ.
കണ്ടിട്ടുണ്ട്, രാഹുൽ ഗാന്ധി കണ്ടിട്ടുണ്ട്.
ആ.
ഇതൊക്കെ കണ്ടിട്ട് പോയിട്ട് അപ്പോഴെന്നെ എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ കേരളയാണോന്ന് വെച്ചപ്പോൾ ഞാൻ തലയാട്ടി. അല്ല എൻ്റെ കൂടെ പറയുകളോ എൻ്റെ ആശ എൻ്റെ സ്വന്തക്കാരോ ഒന്നും നോക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കില്ല. കാരണം നമ്മൾ എൻ്റെ സ്വന്തക്കാരൊക്കെ വലിയ ആൾക്കാരാണ്. അവരെ മുമ്പിലങ്ങ് പോവാൻ സ്വന്തമായിട്ട് എൻ്റെ കയ്യിൽ 10 പൈസ വേണമെന്നുണ്ട്.
നമസ്കാരം, Village Vartha യിലേക്ക് സ്വാഗതം. നിൽക്കുന്നത് കൊല്ലം പാരിപ്പള്ളിയിലാണ്. ഞങ്ങൾ ഇതുവഴി വന്നപ്പം ഒരു ചേച്ചി ഇങ്ങനെ വാഹനത്തിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഓടി നടന്ന് ലോട്ടറി വിൽക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ ഒന്ന് ചേച്ചിയെ ഞങ്ങൾ കാര്യമായിട്ടൊന്ന് പരിചയപ്പെട്ടു. പേര് സുധാമണി എന്നാണ്. നമ്മുടെ പാരിപ്പള്ളി പോലീസ് സ്റ്റേഷൻ സമീപമുള്ള ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൻ്റെ ആ പമ്പിലാണ് ചേച്ചി ലോട്ടറി വിൽക്കുന്നത്. ഇപ്പം വിശേഷങ്ങളൊക്കെ നമുക്ക് കൂടുതലും ചോദിച്ചറിയാം.
എൻ്റെ പേര് സുധാമണി അമ്മ.
ആ, എത്ര വയസ്സുണ്ട്?
53 വയസ്സായിരുന്നു.
53 വയസ്സായി. എന്തോ ഇങ്ങനെ ഒരു ലോട്ടറി കച്ചവടം തുടങ്ങാൻ കാരണം?
കാരണം എൻ്റെ വീട്ടിലെ വൈഷമ്യം കൊണ്ട് ആരും സഹായിക്കാനില്ലാഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ ലോട്ടറി കച്ചവടം തുടങ്ങി.
ആ
ആദ്യമേ തൊഴിലുറപ്പിന് പോകുമായിരുന്നു.
ആ
പിന്നെ ഞാൻ പാല് കച്ചവടം ചെയ്ത്.
ആ
പിന്നെ വണ്ടി ഓഫീസിൻ്റെ വാതൊക്കെ പോയിരുന്ന് പുളിയും ഉണക്കം മീനും ഒക്കെ വിൽക്കുമായിരുന്നു.
ആ
അതൊക്കെ കഴിഞ്ഞപ്പം പിന്നെ അവസാനം ഇവിടെ ഒന്ന് ജീവിക്കാനോ മറ്റേ അമ്മയ്ക്കൊക്കെ വയ്യാതായപ്പോൾ ആരുമില്ല. അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞ്, അമ്മ ഞാൻ പിച്ചെടുക്കാൻ പോട്ടോന്ന് വെച്ചപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട ലോട്ടറി, ഞാൻ പിന്നെ അമ്മനെങ്കിൽ ഞാൻ ലോട്ടറി കച്ചവടത്തിന് പോട്ടോ, അന്നീ എന്തരാ ചെയ്യുമെന്ന് പറഞ്ഞ് ഇറങ്ങി. അങ്ങനെ അമ്മ വയ്യാതൊക്കെ ആയി കിടപ്പായി. അങ്ങനെ 4-5 കൊല്ലം അമ്മ കിടന്ന് ഒരാളിനെ നിർത്തി അമ്മയുടെ ജമം മുറിത്തു. എന്നിട്ട് പിന്നെ വെളിയിൽ പാലിച്ച കടങ്ങളുണ്ടായിരുന്നു. അതൊക്കെ തീർത്ത് ഇപ്പം സാധാരണ സംഘത്തിൽ ഇച്ചിരി പൈസ കൊടുക്കാണ്ട് ഓരോരുത്തർ സഹായിച്ച് 1 ലക്ഷത്തിനടുത്ത് കഴിഞ്ഞ്.
ചേച്ചി എന്തിനാ കരയുന്നേ?
എനിക്ക് ഭയങ്കര വിഷമം എൻ്റെ ദുഃഖം പറയുമ്പോൾ. ഞാൻ പിന്നീട് ഞാൻ വിചാരിക്കും എനിക്ക് ദുഃഖം ഇല്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വെളിയിലുള്ള ദുഃഖം കാണും. എനിക്ക് എല്ലാത്തിനും വിഷമത്തിന് സന്തോഷമുള്ള ഇതിപ്പോ ഇല്ല, പിന്നെ ഇല്ലെന്നില്ല. എൻ്റെ ഇവിടുന്ന് ഇങ്ങനെ വന്ന് കഴിഞ്ഞതിന് ശേഷം എനിക്ക് വിഷമം കുറവുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കുറവുണ്ട്.
കുറവുണ്ട്. വീട്ടിലെ ഒരവസ്ഥ എങ്ങനെയാ ചേച്ചിയുടെ
വീട് പണ്ടത്തെ തെങ്ങറുത്തുള്ള തടി വെച്ചുള്ള ഓടിട്ടൊക്കെ ഉള്ള ഉണ്ടാ.
വീടാ.
എനിക്ക് വാർത്ത വീട് വീണോന്നൊന്നും താല്പര്യമില്ല.
ആ
അത് നാല് എൻ്റെ ഒന്ന് പൂശിയെടുത്ത് ഒരു കൊച്ചു തെറിയെണ്ണ കെട്ടി ബലത്തിന് നിന്നാൽ മതി എന്നുള്ള ഒരാഗ്രഹമുണ്ട്.
ആ
ഈ പഞ്ചായത്തിലും അല്ലെങ്കിൽ മെമ്പർമാരോടൊക്കെ ചോദിച്ചു,
പഞ്ചായത്തിന് എനിക്ക് മെയിൻ്റനൻസിന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ സംഘത്തിലെ പ്രമാണം ഇരിക്കുന്നുണ്ട്, പോവാൻ പറ്റൂല.
ആ പറ്റത്തില്ല അല്ലേ? ഇവിടെ ഇവിടെ പോയി.
ഈ പ്രമാണം എന്തിനു വെച്ചേക്കോ?
പ്രമാണം അമ്മ നമ്മൾ പണ്ട് ഓലക്കെട്ടടമായിരുന്നു. അമ്മ ഓല കെട്ടാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് അതുകൊണ്ട് ഞാൻ അമ്മ കൊണ്ട് വെച്ചത്.
ആ
അപ്പോഴും ഞാൻ പിന്നെ അമ്മ വയ്യാതായിപ്പോയപ്പം അടയ്ക്കാൻ നിവർത്തി ഉണ്ടായില്ല.
നിവൃത്തി ഉണ്ടായില്ല.
അല്ല, അമ്മ വയ്യാതില്ലായിരുന്നെങ്കിൽ ഞാൻ അടച്ചു. എന്ന് ഇതിനിടയ്ക്ക് വെച്ച് ഞാൻ 8000 രൂപ ഉണ്ടോ അടച്ച്. പിന്നെ ഒരു 25,000 രൂപ കോവിഡിന് ആരംഭ ആ ചെയ്ത കോവിഡിന് ആദ്യത്തെ സമയത്ത് 25,000 രൂപ കൊണ്ട് അടച്ചപ്പോൾ അതൊന്നും അല്ലാതായി.
ഇതെല്ലാം ചേച്ചി കഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നേ.
അപ്പം 1,68,000 രൂപ കൊടുക്കാണ്ട് ഞാൻ ഇപ്പോഴത്തെ അദാലത്തിന് തന്നപ്പം പറഞ്ഞ ആളുകൾ ഡിപ്പോസിറ്റ് ചെയ്തിട്ട് അങ്ങനെ പൈസയാ പലിശയും മുതലും കൊടുത്തേ വെക്കൂ.
ആ
ഞാൻ എൻ്റെ പലിശ തരാനില്ല, മുതൽ ഞാൻ എങ്ങനെയെങ്കിലും ആളുകൾ സഹായിച്ചെന്ന് അങ്ങനെ അത് കൊടുക്കാനോ. അങ്ങനെയാണെങ്കിൽ നീ പൈസ ഒപ്പിച്ചുകൊണ്ട് ആ സിവിൽ ഓഫീസറെ വിളിച്ച് അമ്മക്ക് കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞു. ആ
ഈ ലോട്ടറി കച്ചവടത്തിന് എന്നാ ഇറങ്ങുന്നതെന്ന് പറയുന്നേ?
7 കൊല്ലമായി.
7 കൊല്ലം. ഇറങ്ങുന്ന സമയത്ത് ആളുകളൊക്കെ എങ്ങനെയായിരുന്നു ഒരു?
ഒരു ഭയങ്കര നല്ല കച്ചവടമായിരുന്നു, നല്ല കച്ചവടമായിരുന്നു.
ആ
ആളുകൾ അപൂർവമായിട്ട് നോക്കി എന്നെ നോക്കുമെങ്കിലും എല്ലാവരും സഹായിക്കാണ്.
ആ
പക്ഷെ അന്ന് അമ്മ ബാക്കിയുള്ളവതിയായിരുന്നു. കാരണം ദിവസം 1000 രൂപ വേണം, 250 ആട്ടക്കൂലിയും കൊടുക്കണം.
ആ
അമ്മ ആശുപത്രി ഞാൻ ചെല്ലുമ്പോഴപ്പോഴമ്മയ്ക്ക് ആശുപത്രി പോകണം.
ചേച്ചിയുടെ ഈ ഒരു ശരീരം വെച്ചാണ് ചേച്ചി അമ്മയെ നോക്കിക്കൊണ്ടിരുന്നത്.
ഏറ്റവും ഉണ്ടാക്കി. ഓക്കെ, അത് എൻ്റെ എനിക്ക് എൻ്റെ ഒന്നും ചോദിക്കണ്ട.
പറ.
എൻ്റെ നാട്ടിൻ പുറത്ത് ഇറങ്ങി അന്വേഷിച്ചാൽ അവർ പറഞ്ഞു തരും, നാട്ടുകാർ പറഞ്ഞു തരും. എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായി. നല്ല ആഹാരം തിന്നണമെന്ന് ആഗ്രഹമാണ്. ഇതിന് ശേഷം ഞാൻ ഇറങ്ങിയതിന് അമ്മ പല സാധനങ്ങളും ആവശ്യപ്പെടുമായിരുന്നു.
ആവശ്യപ്പെടുമായിരുന്നു ചേച്ചി.
അതെല്ലാം ഞാൻ മേടിച്ചോണ്ട് കൊടുത്തു. ഞാൻ എൻ്റെ ഈ ശരീരം വെച്ച് തന്നെ എൻ്റെ അമ്മ ഞാൻ പോറ്റ പോലെ നോക്കി 3 വർഷം ആണ്ടും കഴിഞ്ഞ് ഇപ്പം 4-ാമത്തെ ആണ്ടിന് വായനയൊന്നും നടത്തില്ല. 10 കിലോ വെളിച്ചെണ്ണ മേടിച്ച് അമ്പലത്തിൽ കൊടുത്തു.
ഇപ്പൊ വീട്ടിലെ ചെലവ് ആരെ ഉള്ള ആങ്ങളെയോ?
ഞാൻ
ആങ്ങളെ സുഖമില്ലയോ?
അസുഖമൊന്നുമില്ല. മറ്റേ ആള് ജോലിയില്ലാത്തതുകൊണ്ട് പോവില്ല.
പോവില്ല.
പോവില്ല, അവിടെ ഇന്ന് മറ്റു ഒരു ശല്യവുമില്ല.
ആ
ഒരു പൊട്ട് മുന്നിൽ ഒരു അന്തിക്കൂട്ടിന് ആളുണ്ട്.
ആ ഉണ്ട്.
മന്ദബുദ്ധി പോലെ അയാൾ മനോവിഷമത്തിലങ്ങ് നടക്കുക.
ആ
കാരണം കല്യാണം കഴിച്ച 45 ഗൾഫിൽ പോയ പുള്ളി വന്നിട്ടില്ല.
ആ
വന്നിട്ട് 10-20 കൊല്ലം കഴിഞ്ഞതിന് ശേഷം നാട്ടിൽ വന്നത്.
ആ
വന്നപ്പം ഭാര്യയില്ല, കുഞ്ഞില്ല, പിന്നെ ആർക്കും പിന്നെ എന്നെ ഉദ്ദേശിച്ച ആൾ കിടക്കുന്നത്.
കിടക്കുന്നത്.
അല്ലെങ്കിൽ എന്നെ ആത്മഹത്യ ചെയ്താനായിരുന്നു.
അല്ല, ഈ പ്രമാണമൊക്കെ വെച്ചതിന്റെ ജപ്തി നടപടികളെല്ലാം വന്നിട്ടുണ്ടോ?
അതോ
വന്ന് ഭീഷണിപ്പെടുത്തി ഞാൻ പൈസ കൊണ്ട് അടയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അദാലത്തിന് പോയ.
ജപ്തി വന്നായിരുന്നു?
ജപ്തിയായിട്ട് വന്നില്ല.
പ്രമാണം എടുത്തോ?
ഇല്ല, എടുത്ത് അടച്ചില്ല, പൈസ അടച്ചില്ല, അടച്ചില്ല.
അടച്ചില്ല. ഇത് ദിവസം എത്ര രൂപ കിട്ടും ഇങ്ങനെ ലോട്ടറി വിറ്റ് നടന്നാ? എത്ര ടിക്കറ്റ് വിൽക്കും?
90 ടിക്കറ്റൊക്കെ വിൽക്കത്തുള്ളൂ.
വിൽക്കത്തുള്ളൂ.
അത് വണ്ടിക്കൂലിയും ചിലവും 100-300 രൂപയൊക്കെ കിട്ടും, 400 രൂപയ്ക്കകത്ത് കിട്ടും.
കിട്ടും. എന്നിട്ടോ
പിന്നെ ഇത് വലിയ പ്രൈസ് ഉണ്ടെങ്കിൽ അതും കിട്ടും.
കിട്ടും. പിന്നെ വേറൊരു കാര്യം ചോദിച്ചു,
ആ ആ കിട്ടിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ കിട്ടും.
അങ്ങനെ കിട്ടിയിട്ടുണ്ടോ? പ്രൈസ് കിട്ടിയിട്ടുണ്ടോ?
ആ 5000 രൂപ അടിച്ചിട്ടുള്ളൂ.
ഏറ്റവും വലിയ പ്രൈസ് എത്ര അടിച്ചേ? 5000 രൂപ അടിച്ചിട്ടുള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അത് വേറെ കൂടുതലൊന്നും അടിച്ചിട്ടില്ല.
ആ ആ
അപ്പൊ വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, പിന്നെ ഇവിടെ ഈ ആളുകൾക്ക് അടുത്ത് പോയി ചോദിക്കുമ്പോൾ ആളെ കാണാൻ പറ്റുന്നുണ്ടോ?
ഞാൻ കൊട്ടും, വണ്ടിയിൽ കാണാൻ പറ്റിയില്ല കൊട്ടും.
ആ ആ കൊട്ടും. ആ,
കൊട്ടി അറിയിക്കും.
എത്ര മണിക്ക് വരും രാവിലെ ഇവിടെ?
ഞാൻ 7:30 മണിക്ക് വരും.
വരും. ജീവിതത്തിൽ എന്തൊക്കെ സന്തോഷമായിട്ടുള്ള കാര്യം നടന്നിട്ടുണ്ട്?
കഴിയുമ്പോ എനിക്കിപ്പോൾ ഇതിന് ഇറങ്ങിയതിന് ശേഷം 10 പൈസ എൻ്റെ കൈ എടുക്കാനുണ്ട്.
ആ
പിന്നെ ഇപ്പം മിച്ചമില്ലെന്നേ ഉള്ളു.
ആ
പിന്നെ കാര്യങ്ങളെല്ലാം നടന്നു പോകണം. ഇതേപോലെ പോണിടത്തോളം പോട്ടെ.
ആ
വല്ല മെച്ചം മേക്കതി ബാങ്കിൽ വരുവാണെങ്കിൽ മതിയാക്കാം. മുറ്റൂടെ മുമ്പോട്ട് ചെല്ലുമ്പം കണ്ണിന് കാഴ്ച കുറയും, വയ്യാതെ ആയുമ്പം അങ്ങൊക്കെ വരുമല്ലോ എന്ന് വിചാരിക്കുന്ന.
ഈ പബ്ബിലെ ആളുകളൊക്കെ എങ്ങനെ സപ്പോർട്ട്?
നല്ല സപ്പോർട്ടാണ്.
അതെ.
മലയാളി പറഞ്ഞു, മലയാളി മോനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, വണ്ടി വരണം നോക്കി നിൽക്കണം, ആളുകൾക്ക് ഒരു വിഷമം ഉണ്ടാക്കരുത്, ബുദ്ധിമുട്ട്.
ആ,
ഇന്നുവരെ ഒരു ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല.
അല്ല ചേച്ചി ചെറിയ ശരീ ആള് കുറഞ്ഞായതുകൊണ്ട് വണ്ടിക്കാർക്ക് പെട്ടെന്ന് കാണാം.
ആ കാണട്ടെ, പൊക്കമുള്ള വണ്ടികളൊക്കെ വരില്ല, മുമ്പിൽ കയറി നിൽക്കില്ല.
അങ്ങനെ അപകടം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇന്നുവരെ ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായി
ആർക്കും ഒരു വിഷമത്തിനും ഒരു ഇടയും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
ഈ പൊക്കക്കുറവ് ഒരു വിഷമമായിട്ട് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ഉണ്ടായിരുന്നു, മറ്റുള്ളവരെ പോലെ എനിക്ക് ജീവിക്കാൻ ഒത്തില്ലല്ലോ. ഉച്ചയുടെയൊക്കെ വയസ്സാകുമ്പോൾ എങ്ങനെ കഴിഞ്ഞു പോവും എന്നുള്ള ഇപ്പം ഞാൻ ഇപ്പം അതിന് ഞാൻ വിചാരിക്കണ എനിക്കിപ്പോൾ ഒരു വിഷമമില്ല. കാരണം വയസ്സാകുമ്പോഴത്തേക്ക് 10 പൈസ ഉണ്ടെങ്കിൽ ഒരാളെ നിർത്തിയെങ്കിലും നോക്കാം എന്നേ ഒരു സന്തോഷം
എന്തെങ്കിലും ഒരു ലോട്ടറി ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നു പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നുണ്ട്, കിട്ടുമായിരിക്കും.
ആ
എന്താ എൻ്റെ കഴിവ്.
നല്ല കണ്ടോ, അധ്വാനിക്കുന്ന കയ്യാ, ഐശ്വര്യമുള്ള കയ്യാ.
ഐശ്വര്യമുള്ള
അല്ലയോ?
ആ
കാണുന്നവരൊക്കെ എന്താ പറയുന്നേ?
ആണെന്നവരെല്ലാം സന്തോഷമായിട്ട് തന്നെ അവൻ്റെ കൂടെ കാര്യം ഇടപെടുന്നത്. ഞാനും അങ്ങനെ തന്നെ എല്ലാവരുടെയും ഒരുപോലെ മോനെ മക്കളെ ഒരു ലോട്ടറി ഇടന്ന് പറഞ്ഞ് ഞാൻ പറയുള്ളൂ. ഞാൻ അല്ലാതെ അവരെ തല്ലി വേണ്ടെന്ന് പറയുമ്പോൾ ഞാനങ്ങ് മാറിപ്പോവും.
ഇവിടെ വന്ന് ലോട്ടറി വിറ്റോണ്ടിരിക്കുമ്പോ സന്തോഷം ഉണ്ടായിട്ടുള്ള കാര്യം എന്തൊക്കെയാ?
എനിക്ക് ഇത് പിന്നെ പോകണം, അമ്മ എല്ലാവരും സംസാരിച്ച് ചിരിക്കുന്ന മാറെന്നൊക്കെ ഉള്ള സന്തോഷം തന്നെ.
ചേച്ചിയെ കാണുമ്പോ ആളുകളൊക്കെ കുശലം ചോദിക്കുവോ?
ഓ സുഖമാണോ ചേച്ചി, പോട്ടെ വല്ലതും കഴിച്ചാൽ ആഹാരം കഴിച്ചാന്നൊക്കെ ചോദിക്കും.
ചോദിക്കും.
സ്ഥിരമായിട്ടും എടുക്കുന്നവരുണ്ടോ ലോട്ടറി?
ആ സ്ഥിരമായിട്ട് എടുക്കുന്നവരുണ്ട്. ഈ ബസ്സിലുള്ളവരൊക്കെ സ്ഥിരമുള്ളവരാ. അവർ 2 ടിക്കറ്റ് വാങ്ങണം.
സ്ഥിരമായിട്ട് എടുക്കും.
പിന്നെ മിക്കുള്ളവരും എടുക്കും, ഒഴിവായി പോവില്ല.
ആ,
ഈ പോകുന്നതൊക്കെ വീട്ടിലോട്ട് പോകുന്നതൊക്കെ എങ്ങനെ വരുന്നതൊക്കെ നടന്നു തന്നെ?
ഇവിടുന്ന് ആട്ടേ പോവും.
ആട്ടെ പോ.
ഇവിടുന്ന് അങ്ങോട്ട് 60 രൂപ 80 രൂപ ആട്ടക്കൂലി, ഇങ്ങോട്ട് 80 രൂപ ആട്ടക്കൂലി.
ഇല്ലേ?
ആ 160 രൂപയാവും.
അത്രേ ആവുള്ളൂ. ഇവിടെ എത്ര മണിക്ക് ഇവിടുന്ന് പോവും?
ഇവിടുന്ന് ഇതിപ്പം തീരുന്ന ഇവിടുന്ന് ഇട്ടിട്ട് ഒരു പൊതിച്ചോറ് കൊണ്ടുവരും. ഞാനും ആ നിൽക്കുന്ന വൈഫും പെങ്കച്ചും കൂടെ കൂടി ഷെയർ കയറിനെടുക്കും.
ആ
30 രൂപ ആവുള്ളൂ.
ആ
ഞങ്ങളത് കഴിച്ചിട്ട് ഇന്നത്തെ ടിക്കറ്റ് ഒന്നും പറഞ്ഞുകൊണ്ട് കടന്ന് 2 മണിയാവും നേരെ തീർന്നില്ലെങ്കിൽ അങ്ങ് ബാറിൻ്റെ അങ്ങോട്ട് പോകും.
ആ
അവിടുന്ന് ഇങ്ങനെ റോട്ടേ ചെല്ലുന്ന കാണുന്നതുകൊണ്ട് ബൈക്കിൽ പോണ പിള്ളേരൊക്കെ ചവിട്ടി നിർത്തി ഇന്നത്തെയാണോ അമ്മേന്ന് പറഞ്ഞുകൊണ്ട് മേടിക്കാറുണ്ട്.
ഈ തീർന്നില്ലേ എന്ത് ചെയ്യും?
പേടി
തീർന്നില്ലെങ്കിൽ കൈയിരിക്കാനും. മേനിങ്ങാന്ന് 2000 രൂപയുടെ ടിക്കറ്റ് നഷ്ടം വന്നു. പനി അടിച്ച്, പനിയും ചുമയാണ്.
പനി അടിച്ച്
ഞാൻ ഒറ്റയ്ക്ക് ആശുപത്രി പോയി മരുന്ന് മേടിച്ചോണ്ട് അങ്ങ് വീട്ടിൽ പോയി കിടന്നു.
പ്രൈസ് ഒന്നും ഇല്ലായിരുന്നു.
ഒന്നുമില്ലായിരുന്നു. 2000 രൂപ കടയിൽ കൊടുക്കണമായിരുന്നു, കൊടുത്തു.
കൊടുത്തു
ഞാൻ കടം മേടിച്ചോണ്ട് വന്നില്ല, പിച്ച് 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 വെച്ചിരുന്നതെടുത്ത് കയ്യിൽ നിന്ന് കൊടുത്തു.
കൊടുക്കും.
ഇപ്പൊ ഈ അധികം വരുന്നത് വലിയൊരു ഇതായിട്ട് വിനയായിട്ട് വന്നേക്കില്ലയോ?
ആ ആ പണ്ടൊക്കെ തിരിച്ചു കൊടുക്കാൻ ഇപ്പം എടുക്കത്തില്ല, പ്രേത്തും ഇല്ല.
അത് പണ്ടൊക്കെ തിരിച്ചു കൊടുക്കായിരുന്നു.
വലിയ വലിയ ആളുകളെയൊക്കെ കണ്ടിട്ടുണ്ടോ ഇവിടെ വന്നിട്ട്?
കണ്ടിട്ടുണ്ട്, രാഹുൽ ഗാന്ധി കണ്ടിട്ടുണ്ട്.
ആ എന്നിട്ട്
അത് അദ്ദേഹം അവിടെ കൂടെ ഇങ്ങനെ നടന്നു ഇപ്പം ഇവിടെ നിന്ന് എല്ലാവരും അങ്ങോട്ട് പോയി.
ആ
അപ്പം ഞാനും എൻ്റെ പുറക്കെ പോയില്ല. റോട്ടിൻ്റെ മരയിൽ കയറി ഇരുന്നപ്പം കൈ കോർത്ത് വന്ന വാളണ്ടിയേഴ്സ് എന്നെ ഇങ്ങനെ ഒന്ന് നോക്കി, മാനെ പോലെയുള്ള ഒരു മാൻ.
ആ
അങ്ങനെ ആ കൈ പടം മട്ടിട്ടിട്ട് എന്നെ പിടിച്ച് റോട്ടിൻ്റെ മധ്യത്താക്കി.
മദ്യത്താക്കി.
അപ്പോൾ അദ്ദേഹം നടന്നു വന്നപ്പോൾ എന്നെ കണ്ടോണ്ട് ഓടി വന്ന് ഇങ്ങനെ കുത്തി എന്നെ തോളത്ത് കെട്ടി കയ്യിലൊക്കെ തട്ടി കൈയൊക്കെ പിടിച്ച്.
കയ്യെ തട്ടിയോ? ആ, അതിന്റെ ഫോട്ടോ വല്ല ഇരിപ്പുണ്ടോ?
ആ എൻ്റെ ഫോട്ടോ വീട്ടിൽ ഇരിപ്പുണ്ട്.
ആ,
ആ പത്രത്തിലൊക്കെ വന്ന് പിന്നെ മറ്റേ MA Prema MP Premachandran 500 രൂപ തന്ന് അദ്ദേഹത്തിൻ്റെ കൈ കൊടുത്തു.
പത്രത്തിലൊക്കെ വന്നയാ Premachandran.
അദ്ദേഹം എൻ്റെ കൈ വെച്ചനോ ഞാൻ ഇങ്ങനെ ലോട്ടറി കാണിച്ചപ്പം
അപ്പൊ ചെറിയ പത്രത്തിലൊക്കെ വന്ന ചെറിയ സെലിബ്രിറ്റിയാ ഈ നിക്കുന്നേ.
ആ തന്നെ രോഗം പോലെ അങ്ങനെ പ്രേമചന്ദ്രൻ ഒരു ലോട്ടറി എടുത്ത് ഇതൊക്കെ കിണ്ടി ചോദിച്ച്. അപ്പോഴെന്നെ എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ കേരളയാണോന്ന് ചോദിച്ചപ്പോൾ ഞാൻ തലയാട്ടി. അതേ എനിക്കറിയാവൂ,
ആണോ? രാഹുൽ ഗാന്ധി കേരളയാന്ന് ചോദിച്ചപ്പോ തലയാട്ടി
തലയാട്ടി അതേ എനിക്കറിയാവൂ. എൻ്റെ ആഗ്രഹങ്ങളെന്ന് വെച്ചാൽ എനിക്ക് അമ്മ മോനെ ഇങ്ങനെ എൻ്റെ ഈ തങ്കത്തിലെ കടവും തീർത്ത് എൻ്റെ വീടും പൂട്ടിയെടുത്ത് 10-2 ലക്ഷം രൂപ എൻ്റെ ബാങ്കിൽ അക്കൗണ്ടായാൽ ഞാൻ കച്ചവടം അങ്ങ് മതിയാക്കി എൻ്റെ വീട്ടിൽ ഇരിക്കും.
ഇരിക്കും. അത്ര ആള് അധ്വാനിച്ച് ഈ ശരീരം വെച്ച്.
കുറച്ച് അധ്വാനിച്ച് ഉണ്ടാക്കി ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്.
ഈ ഇനി വയസ്സാം കാലത്ത് ആര് നോക്കും?
താങ്കൾക്ക് മോനെ ആരെങ്കിലും നോക്കുക. അത് അമ്മ 10 പൈസ ഉണ്ടെങ്കിൽ എൻ്റെ അമ്മയെ നോക്കിയാൽ നോക്കുക, ആരെങ്കിലും നിർത്തി എനിക്ക് നോക്കാമല്ലോ.
ഓ, അങ്ങനെ.
എൻ്റെ മനസ്സിൽ ആ ആഗ്രഹമുള്ളൂ. ഇല്ല അങ്ങനെ നോക്കാൻ കിട്ടിയില്ലെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ അനയാലത്തിൽ പോയാൽ ആ പൈസ അവിടെ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്, അവരെ അന്തസ്സായിട്ട് നോക്കുമല്ലോ. ആ ഒരു ആഗ്രഹം. അല്ല എൻ്റെ കൂടെ പറയുകളോ എൻ്റെ ആശ എൻ്റെ സ്വന്തക്കാരോ ഒന്നും നോക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കില്ല. കാരണം കണ്ണുള്ളപ്പം കാണുന്നില്ലല്ലോ കാഴ്ച, പിന്നെ എന്നാണോ കണ്ണില്ലാത്തപ്പം. ഇന്നലെ പനിയായിരുന്നു, വന്നില്ല. എന്നാ മോനെ.
സിനിമാ വന്ന് ലോട്ടറി മേടിക്കുന്ന കേട്ടോ.
സിനിമാ നടനെ വന്ന് ലോട്ടറി വാങ്ങിക്കുന്ന കേട്ടോ.
ഓ ശരി.
കൂടെ നിന്നൊരു സെൽഫിയൊക്കെ ഇട്.
ഓ
നമുക്ക് ഫോട്ടോ എടുക്കാം.
കാപ്പയിൽ അഭിനയിച്ച ആളാണ്. ഏത് വേഷമായിരുന്നു?
കാപ്പയിൽ ഞാൻ ആസിഫ് അലിയുടെ കൂടെ ക്ലൈമാക്സ് രംഗത്തിലായിരുന്നു.
ആസിഫ് അലിയുടെ കൂടെ.
പിന്നെ സുന്ദരി സീരിയലുണ്ട്, പിന്നെ പ്രളയ സിനിമയുണ്ട് ജൂഡാൻ്റെ പുതിയ റിലീസാവാനുള്ള, പിന്നെ കന്യാദാനം ചെയ്തുകൊണ്ടിരിക്കുന്നു, പിന്നെ ധനുഷിൻ്റെ സിനിമയിൽ ഇപ്പം ചെയ്യാൻ പോകുന്നു.
ആ ആ ആ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ ചേച്ചിക്ക്
അപ്പൊ
അതാണ് എൻ്റെ.
എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ കൊടുക്കണം അവസരങ്ങൾ കേട്ടോ.
ആ, ഞാൻ തീർച്ചയായിട്ടും അമ്മയെ വിളിക്കാം.
കേട്ടോ, അപ്പൊ ചെറിയൊരു സിനിമാ നടനെ വന്നെടുത്തേ.
ഓ ഓ ഓക്കെ.
ആ ഓക്കെ.
ഓ
ചേച്ചിയുടെ പൊക്കക്കുറവാണ് ചേച്ചിയുടെ പൊക്കം കേട്ടോ. എൻ്റെ ആണ് ഇത്രേ ഉള്ളൂ ചേച്ചി, പക്ഷേ ഇവിടെ താരമാണ്. ടിക്കറ്റ് കൊടുക്ക്.
ഇന്നത്തെ ഇല്ലേ?
അതെയാ.
ഇത് മൊത്തം ഇന്നത്തെയാണോ?
ഓ
എന്നാലും ഇവിടെ നിന്ന് അടിക്കും. ഇന്നലെ വല്ല പ്രൈസ് ഉണ്ടായിരുന്നു.
ഇന്ന് ഫസ്റ്റ് പ്രൈസ് അടിച്ചു കഴിഞ്ഞാൽ
ഇന്നലെ ഇല്ലായിരുന്നു, ഇന്നലെ
ഫസ്റ്റ് പ്രൈസ് അടിച്ചു കഴിഞ്ഞാൽ ചേച്ചി എപ്പോഴാ നമ്മളെ കൊണ്ടുപോകും ഇല്ലേ ചേച്ചി?
ചേച്ചിയെ കൊണ്ടുപോ. ഫസ്റ്റ് പ്രൈസ് അടിച്ചു കഴിഞ്ഞാൽ ചേച്ചി കച്ചവടം നിർത്തും കേട്ടോ.
നിർത്തും എപ്പോഴേ ഇല്ലേ ചേച്ചി?
ഫസ്റ്റ് പ്രൈസ് അടിച്ചാൽ കച്ചവടം നിർത്തുവോ?
ആ നിർത്താം നിർത്താം നിർത്താം, തീർച്ചയായിട്ടും നിർത്തും.
ആ, അതൊക്കെ നിർത്തും നിർത്തും.
ഒരുപാട് അഡ്വാൻസ് ഇനി എനിക്ക് മതിയാക്കണമെന്ന് പരിസരത്ത് ഞാൻ തീർച്ചയായിട്ടും മതിയാക്കും മോനെ, മതിയാക്കും.
മതിയാക്കും. സുധാമണി ചേച്ചിയുടെ സന്തോഷവും ദുഃഖവും എല്ലാം കേട്ടല്ലോ. ഇപ്പം നമ്മുടെ ഈ കൊല്ലം പാരിപ്പള്ളി പോലീസ് സ്റ്റേഷന് സമീപമുള്ള പെട്രോൾ പമ്പിലാണ് ചേച്ചി ടിക്കറ്റ് വിൽക്കുന്നത്. എത്തുന്നവർ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഒരു ടിക്കറ്റ് എടുത്ത് സഹായിക്കുക. ചേച്ചിയുടെ വീടിൻ്റെ പ്രമാണമൊക്കെ ബാങ്കിലാണ്, സർവീസ് സഹകരണ ബാങ്കിൽ പണയം വെച്ചിരിക്കുകയാണ്, അത് എടുക്കണം. പിന്നെ കുറച്ച് കാശൊക്കെ സമ്പാദിച്ച് സ്വസ്ഥമായിട്ട് വീട്ടിൽ ഒതുങ്ങിക്കൂടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.